Prakash ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ ഡി ജി പിക്ക് പരാതി നൽകി L D F convener E P Jayarajan. Shobha Surendran, T G Nandakumar എന്നിവർക്കെതിരെയാണ് പരാതി. വിഷയത്തിൽ EP മുമ്പ് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു.
പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് L D F convener E P Jayarajan. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ആരോപണമുന്നയിച്ച SHOBASURENDRAN, TGNANDAKUMAR എന്നിവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവർക്കുമെതിരെ EP കഴിഞ്ഞ ദിവസം വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ശോഭാ സുരേന്ദ്രനും ടി ജി നന്ദകുമാറിനുമെതിരെ ഡി ജി പിക്ക് EP പരാതി നൽകിയത്. ആരോപണങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്നും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി. അതേസമയം വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്താനും സാധ്യതയുണ്ട്. തന്നെയും പാർട്ടിയെയും അധിക്ഷേപിക്കുന്നതിനും കരിവാരിത്തേക്കുന്നതിനും വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നാണ് Shobha Surendran, K P C C അധ്യക്ഷൻ കെ സുധാകരൻ, ദല്ലാൽ നന്ദകുമാർ എന്നിവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചുകൊണ്ട് EP പറഞ്ഞത്. ഒരു വർഷം മുൻപ് നടന്ന സംഭവം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടു ദിവസം മുൻപ് മാത്രം വെളിപ്പെടുത്തുന്നതിന്റെ രാഷ്ട്രീയ ഉദ്ദേശം വ്യക്തമാക്കണമെന്നും EP നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നു. Amrita News, Thiruvananthapuram.